അമേരിക്കൻ പടയൊരുക്കം ഉയർത്തുന്ന ആശങ്ക. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. യുദ്ധത്തിൽ അമേരിക്ക പങ്കാളിയാകരുതെന്നാവശ്യപ്പെട്ട് അമേരിക്കൻ സമൂഹം രംഗത്തിറങ്ങിയിട്ടുണ്ട്. വൈറ്റ് ഹൌസിന് മുന്നിൽ തടിച്ചുകൂടിയ വഞ്ചനക്കൂട്ടം ട്രംപിന്റെ യുദ്ധനയത്തിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി. ട്രംപിന്റെ രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല, അനുകൂലികളും യുദ്ധത്തെ പിന്തുണക്കുന്നില്ലെന്നാണ് സർവേയിൽ കണ്ടെത്തിയത്. ഇസ്രായേൽ ഇറാൻ യുദ്ധം മൂർച്ഛിക്കുന്നതിനിടെ മധ്യപൂർവേഷ്യൻ മേഖലയിൽ അമേരിക്ക നടത്തുന്ന പടയൊരുക്കം ആഗോള സമൂഹത്തിൽ കടുത്ത ഭീതി പരത്തിയിരിക്കുകയാണ്. ഇതൊരു മൂന്നാം ലോകയുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയിലാണ് ലോകം. മേഖലയിലെ Iraq, Egypt, Bahrain, Qatar, Kuwait, Jordan, UAE, Saudi Arabia തുടങ്ങിയ കേന്ദ്രങ്ങളിലായി വൻ സൈനിക ആയുധ ശേഖരമുണ്ട് നേരത്തെ തന്നെ അമേരിക്കക്ക്. 40,000 സൈനികരും നൂറുകണക്കിന് യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളുമാണ് ഈ കേന്ദ്രങ്ങളിൽ നിലവിലുള്ളത്. ഇതിനു പുറമെ മിസൈൽ വേധ സംവിധാനങ്ങളടങ്ങിയ തോമസ് ഹഡ്നർ എന്ന യുദ്ധക്കപ്പൽ, കൂടുതൽ യുദ്ധവിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾക്ക് ആകാശത്തുവെച്ച് ഇന്ധനം നിറക്കാവുന്ന ടാങ്കർ വിമാനങ്ങൾ തുടങ്ങിയവ കൂടി മേഖലയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. US പ്രതിരോധ സെക്രട്ടറി പീറ്റർ ഹെഗ്സെത്ത് ഇക്കാര്യം സ്ഥിരീകരിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നു. മേഖലയിൽ ഇറാനു പുറമെ ഹമാസും ഹിസ്ബുല്ലയും ഹൂതികളുമായിരുന്നു ഇസ്രായേലിനു ഭീഷണി. ഇവ മൂന്നും ഇതിനകം ഏറെക്കുറെ നിർവീര്യമായിക്കഴിഞ്ഞു. ഹിസ്ബുല്ലയുടെ കരുത്തനായിരുന്ന നേതാവ് നസ്രുല്ല ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെയാണ് ലബനാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സംഘടനയുടെ ശക്തി ക്ഷയിച്ചത്. മാർച്ചിലും ഏപ്രിലിലുമായി USഉം ഇസ്രായേലും നടത്തിയ വ്യോമാക്രമണത്തിൽ ഹൂതികളുടെ നിരവധി മിസൈൽ ലോഞ്ചറുകളും സാമ്പത്തിക സ്രോതസ്സുകളും നശിപ്പിക്കപ്പെട്ടു. 2013 ഒക്ടോബറിൽ ആരംഭിച്ച് ഇപ്പോഴും തുടരുന്ന ഗസ ആക്രമണത്തിൽ ഹമാസിന്റെ നേതൃനിരയിലുള്ള മിക്കവാറും പേരെ ഇസ്രായേൽ വധിക്കുകയും ആയുധശേഖരം ഏറെക്കുറെ അവസാനിക്കുകയും ചെയ്തതോടെ അവരുടെ വീര്യവും ചോർന്നു. ഈ സംഘടനകൾക്കെല്ലാം സാമ്പത്തികവും സൈനികവുമായ പിന്തുണ നൽകിവരികയും ആണവായുധ ശക്തിയായി മാറാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഇറാനെയും തകർത്തുകഴിഞ്ഞാൽ മേഖല പൂർണ്ണമായും അവരുടെ നിയന്ത്രണത്തിലാകും. ഈ ലക്ഷ്യത്തിലാണ് ഇറാനെതിരെ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയത്. അമേരിക്കയുടെ പൂർണ്ണ സമ്മതത്തോടെയും ഒത്താശയോടെയുമാണ് ഇസ്രായേലിന്റെ കടന്നാക്രമണമെന്ന് വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെ ഡൊണാൾഡ് ട്രംപ് തുറന്നു സമ്മതിച്ചു. ഇതിനു പിന്നാലെ ഒന്നുകിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല ഖാംനഈ നിരുപാധികം കീഴടങ്ങുക, അല്ലെങ്കിൽ ഇറാന്റെ പതനം കാത്തിരിക്കുക എന്ന മുന്നറിയിപ്പും നൽകി ട്രംപ്. ഇറാനെയും അതിന്റെ ചരിത്രവും അറിയാവുന്നവർ ഒരിക്കലും ഇവ്വിധം ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കില്ല. ഇറാന് ആരുടെ മുമ്പിലും തലകുനിച്ച ചരിത്രമില്ല എന്നായിരുന്നു ട്രംപിന്റെ ഭീഷണിയോട് ഖാംനഇയുടെ പ്രതികരണം. മാത്രമല്ല, തങ്ങൾ കണക്കുകൂട്ടിയതിലപ്പുറം കരുത്തരാണ് സൈനികമായി ഇറാനെന്ന് ഇതിനകം ഇസ്രായേലിനും അമേരിക്കക്കും ബോധ്യപ്പെടുകയും ചെയ്തു. ഇസ്രായേലിന്റെ വ്യോമപ്രതിരോധ സംവിധാനങ്ങളെ അതിജീവിച്ചാണ് ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിന്റെ സുപ്രധാന കേന്ദ്രങ്ങളിൽ പതിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് തൊടുത്തുവിട്ടാൽ നൂറുകണക്കായി ചിതറുന്ന ക്ലസ്റ്റർ ബോംബുകൾ ഘടിപ്പിച്ച മിസൈൽ ഉപയോഗിച്ചാണ് ഇറാന്റെ ആക്രമണം. ഈ സാഹചര്യത്തിലാണ് ട്രംപ് മേഖലയിലെ സൈനിക ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും യുദ്ധത്തിൽ നേരിട്ടിറങ്ങാൻ ആലോചിക്കുന്നതും.
അതേസമയം യുദ്ധത്തിൽ ഇസ്രായേലിനെ സഹായിക്കുകയോ നേരിട്ട് അമേരിക്ക പങ്കാളിയാകുകയോ ചെയ്യരുതെന്നാവശ്യപ്പെട്ട് അമേരിക്കൻ സമൂഹം രംഗത്തിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൌസിനു മുന്നിൽ തടിച്ചുകൂടിയ വഞ്ചനക്കൂട്ടം ട്രംപിന്റെ യുദ്ധനയത്തിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തി. ട്രംപിന്റെ രാഷ്ട്രീയ എതിരാളികൾ മാത്രമല്ല അനുകൂലികളും യുദ്ധത്തെ പിന്തുണക്കുന്നില്ലെന്നാണ് അഭിപ്രായ സർവേയിൽ കണ്ടെത്തിയത്. 2024-ലെ തിരഞ്ഞെടുപ്പിൽ ട്രംപിന് വോട്ട് ചെയ്തവരിൽ തന്നെ 53% യുദ്ധത്തിൽ അമേരിക്ക പങ്കാളിയാകേണ്ടതില്ലെന്ന പക്ഷക്കാരാണ്. അമേരിക്കയെ നേരിട്ട് ബാധിക്കുന്ന യുദ്ധമല്ലാത്തതിനാൽ അതിൽ പങ്കെടുക്കണമോ എന്ന് തീരുമാനിക്കേണ്ടത് US കോൺഗ്രസാണെന്ന് റിപ്പബ്ലിക്കൻ പ്രതിനിധികൾ തന്നെ അഭിപ്രായപ്പെടുന്നു. ഇക്കണോമിക്സ് യൂഗവ് സർവേയിൽ പങ്കെടുത്ത 19% പേർ മാത്രമാണ് അമേരിക്കയുടെ സൈനിക ഇടപെടലിനെ അനുകൂലിച്ചത്. അമേരിക്കയിലെ ജൂതസംഘടനയായ ജൂയിഷ് വോയ്സ് ഫോർ പീസും JVP ഇസ്രായേലിനെ തുണക്കുന്ന അമേരിക്കൻ നിലപാടിനെ അപലപിച്ചു. അമേരിക്ക ഇസ്രായേലിന് ആയുധം നൽകുന്നതും ഇറാനു നേരെയുള്ള ഇസ്രായേൽ ആക്രമണവും അവസാനിപ്പിക്കണമെന്ന് JVP ആവശ്യപ്പെട്ടു. കടുത്ത സ്വേച്ഛാധിപതിയായ ട്രംപ് അമേരിക്കൻ ജനതയുടെ ഈ വികാരത്തെ മാനിക്കുമോ? അതോ യുദ്ധത്തിലേക്ക് എടുത്തുചാടുമോ? അങ്ങനെ സംഭവിച്ചാൽ ഇറാനെ പിന്തുണക്കുന്ന ചൈനയും റഷ്യയും കൈയും കെട്ടി നേക്കി നിൽക്കാനിടയില്ല. ഇസ്രായേൽ ഉടനടി വെടിനിർത്തണമെന്നാവശ്യപ്പെട്ട് ചൈനീസ് പ്രസിഡന്റ് she ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. UN ചാർട്ടറും അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ചാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതെന്ന് കുറ്റപ്പെടുത്തിയ ഇരുനേതാക്കളും ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്കു നേരെയുള്ള ഇസ്രായേൽ ആക്രമണം അപകടം പിടിച്ചതാണെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര തർക്കങ്ങൾ പരിഹരിക്കേണ്ടത് ബലപ്രയോഗത്തിലൂടെയല്ല ചർച്ചയിലൂടെയാണെന്നും അവർ ഉണർത്തി. യുദ്ധം ഇനിയും നീണ്ടാൽ നയതന്ത്ര ചർച്ചയിലൂടെയുള്ള പരിഹാരത്തിനായിരിക്കും ഇരുനേതാക്കളും മുൻഗണന നൽകുക. ചർച്ചകൾ പരാജയപ്പെട്ടാൽ എന്തു സംഭവിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചുള്ള സന്ദേഹത്തിനുത്തരം.